ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ. വേദവ്യാസപുത്രനായ ശുകമഹർഷിയാൽ പ്രതിഷ്ഠിതമായ ചരിത്രപ്രസിദ്ധമായ ശുകപുരം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം. വേദഗ്രാമമായ ശുകപുരത്തിന്റെ പരദേവതയായി തപോഭാവത്തിലിരുന്ന് സർവലോകത്തിനും അറിവ് പകർന്നു നൽകുന്ന ലോകഗുരു. വാസ്തുശില്പചാതുര്യത്താൽ മനോഹരമായ ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് അഭിമുഖമായിരിക്കുന്ന പരമശിവൻ, തെക്കോട്ട് അഭിമുഖമായ അനുഗ്രഹം ചൊരിയുന്ന ശ്രീ ദക്ഷിണാമൂർത്തി, വിഘ്നേശ്വരനും ശ്രീപാർവതിയും അനുഗ്രഹം ചൊരിയുന്ന പുണ്യസങ്കേതം. നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യം പേറുന്ന ഈ മഹാക്ഷേത്രത്തിന്റെ ഗരിമ സംരക്ഷിക്കാൻ മലബാർ ദേവസ്വം ബോർഡും ട്രസ്റ്റി ബോർഡും ഒരുമിച്ച് നവീകരണത്തിനൊരുങ്ങുകയാണ്. അതിനു മുന്നോടിയായി ഭാഗവത സപ്താഹയജ്ഞം, ഋഗ്വേദ ലക്ഷാർച്ചന എന്നിവയും നടക്കുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹായ സഹകരണവും സവിനയം അഭ്യർത്ഥിക്കുന്നു.